Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം വൈഡായിട്ടുള്ള പലാസോ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം, എന്നാലാണ് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്പേഴ്സിലൊക്കെ കുറച്ച് മെസ്സേജ് പെൻഡിങ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തുള്ളത് അതിൽ മാത്രം മെസ്സേജ് അയക്കാം. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷാൾ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിലും ഫുള്ളായിട്ട് ഹെവി വർക്കാണ് വരുന്നത്. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. XXL വരെ സൈസ് അവൈലബിൾ ആണ്. ലാർജ്, XL, XXL കേട്ടോ. ഇത്രയും സൈസ് ഇതിൽ അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതൊരു ഫിഷ് കട്ട് മോഡലാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും അതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന് ഞാൻ കുറച്ച് ദിവസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, റീസ്റ്റോക്ക് എത്തിയതാണെന്ന്. അപ്പോൾ അന്ന് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ കേട്ടോ. ഇത് വീഡിയോയിൽ കുറച്ച് ഡാർക്കാണ് കേട്ടോ. ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഇല്ല, അതിൻ്റെ ഒരു ഷെയ്ഡാണ്. കുറച്ച് ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വിചിത്ര ക്രഷ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലാണ് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ.
ഷോളിലും കണ്ടോ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഈ ഒരു ത്രെഡ് വർക്കിനനുസരിച്ച് തന്നെ കട്ട് വർക്കും ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഒരു ചെറിയൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന കളറാണ്. ചെറിയൊരു ഗോൾഡൻ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവും ഗോൾഡനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഈ ഒരു മെറ്റീരിയൽ ചെറിയൊരു ഡബിൾ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം കൂടെയാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ DTDC ആണെങ്കിൽ 4 ദിവസം കൊണ്ടും പോസ്റ്റ് ആണെങ്കിൽ 10-15 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഐറ്റം കിട്ടുക കേട്ടോ. വർക്കിംഗ് ഡേയ്സ് ആണ്. ഷിപ്പിംഗ് ചാർജ് സെയിം തന്നെയാണ്. പോസ്റ്റ് ആണെങ്കിൽ എന്താ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. അതുപോലെ DTDC home delivery ഉണ്ടാവില്ല, നിങ്ങൾ അവരെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ചെറിയൊരു ഹാൻഡ് വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കട്ടു വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതാണ് ബോട്ടം. ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും അതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡാർക്ക് ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. ഡാർക്ക് ഒണിയൻ പിങ്കാണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഐറ്റം മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഒരു പിസ്ത ഗ്രീനിൽ പെട്ട കളറാണ് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. അതിൽ പലാസോ ആണ്. സ്കേർട്ട് പലാസോ മോഡലാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലെയറുള്ള ഇതുണ്ടോ, ഇത്രയും വൈഡ് ആയിട്ടുള്ള പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്.
ഷോളിന് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിൽ സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ലാർജും എക്സലും മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. നെക്സ്റ്റ് ക്രഷ് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഫുള്ളാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഒരു ഗ്രീനും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഐറ്റാണ് കേട്ടോ. ബോട്ടം പ്ലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതിന് നേരം കുറച്ചും കൂടെ ഡാർക്കാണ് ഷെയ്ഡ് കേട്ടോ. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ബോട്ടം പ്ലാസോ ആണ്. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. ഇത് ഹെവി വർക്കാണ്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇത് ഒരു ഫിഷ് കട്ട് മോഡലാണ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ബോട്ടം പലാസോ ആണ്. XXL ആണ് ഞാൻ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. അപ്പോൾ സെയിം ലാർജ് മുതൽ XXL വരെയാണ് സൈസ്. ലാർജ്, XL, XXL ഈ മൂന്ന് സൈസും അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഈ ഒരു 999-ന്റെ കളക്ഷൻസ് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടവർ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ 5 പീസ് പർച്ചേസ് ചെയ്യണം, ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ സൈസും കളറും മെറ്റീരിയലും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. ഐറ്റം കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക, എന്നാലാണ് ഐറ്റം ഇട്ടെടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.